പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
ക്വാറികളിൽ അനുമതിയിൽ കൂടുതൽ അളവിൽ ഖനനം നടക്കുന്നുവെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് മൈനിംഗ് ആൻഡ് ജിയോളജി വകുപ്പിന്റെ നേതൃത്വത്തിൽ മിന്നൽ പരിശോധന. കണ്ടെത്തിയത് വ്യാപക ക്രമക്കേടും നികുതി വെട്ടിപ്പും. അമിതഭാരം കയറ്റിയ പതിനാല് വാഹനങ്ങളിൽ നിന്നായി പിഴ ഈടാക്കിയത് ലക്ഷങ്ങൾ.
ശനിയാഴ്ച രാവിലെ ആറ് മുപ്പതോടെയാണ് പാലക്കാട് വിജിലൻസ് ഓഫീസിന്റെ നേതൃത്വത്തിൽ ഓങ്ങല്ലൂർ, വാടാനക്കുറിശി മേഖലകളിലെ ക്വാറികളിൽ റെയ്ഡ് നടത്തിയത്. ക്വാറികളിൽ നിന്നും ലോഡ് കയറ്റിയ വാഹനങ്ങൾ വിജിലൻസിന്റെ നേതൃത്വത്തിൽ വേ ബ്രിഡ്ജുകളിൽ കൊണ്ടുപോയി തൂക്കി നോക്കി. അനുവദിച്ചതിൽ കൂടുതൽ കരിങ്കല്ലുകൾ വാഹനത്തിൽ കയറ്റിയതായി പരിശോധനയിൽ കണ്ടെത്തി. ഇരുപത് ടൺ കയറ്റുവാൻ അനുമതി നൽകിയിരുന്ന വാഹനങ്ങളിൽ അൻപത്തിയഞ്ചും അറുപതും ടൺ കരിങ്കല്ലാണ് കടത്തിക്കൊണ്ടുപോയിരുന്നത്. ഇതുവഴി വ്യാപക നികുതി തട്ടിപ്പ് നടന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. അങ്കമാലി, പെരുമ്പാവൂർ മേഖലകളിലേക്കാണ് പ്രധാനമായും കരിങ്കല്ലുകൾ ഈ ഭാഗത്തു നിന്നും കയറ്റിപ്പോയിരുന്നത്. മോട്ടോർ വാഹന വകുപ്പ്, മൈനിംഗ് ആൻഡ് ജിയോളജി വകുപ്പ്, ജി എസ് ടി എന്നീ വിഭാഗങ്ങളുടെ സഹകരണത്തോടെയായിരുന്നു പരിശോധന. വെയ്റ്റ് ബ്രിഡ്ജ് തകരാറിലായതിനെ തുടർന്ന് മൂന്ന് ടോറസ് ലോറികൾ wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് സമീപത്തെ വെയ്റ്റ് ബ്രിഡ്ജിലെത്തിച്ചാണ് തൂക്കമെടുത്തത്. കൂടാതെ പട്ടാമ്പിയിലും കുളപ്പള്ളിയിലുമുള്ള വെയ്റ്റ് ബ്രിഡ്ജുകളിലും പരിശോധന നടത്തിയിരുന്നു. പതിനാല് ടോറസ് ലോറികൾ പരിശോധിച്ചതിൽ പതിനാലിലും അളവിൽ കൂടുതൽ ഭാരം കയറ്റിയതായി കണ്ടെത്തി. ഏകദേശം പന്ത്രണ്ടര ലക്ഷത്തോളം രൂപയാണ് ഇതുമായി ബന്ധപ്പെട്ട് പിഴ ഈടാക്കിയിരിക്കുന്നത്. Palakkad vigilance inspector D Mithun, Arun Prasad, S ഐമാരായ സുരേന്ദ്രൻ, അശോകൻ, ശശി, agriculture assistant director Vyas, vigilance S പിമാരായ ഉവൈസ്, സുഭാഷ്, സുജിത്, ഷാനവാസ്, സന്തോഷ്, ജിഫിൻ എന്നിവരും റെയ്ഡിൽ പങ്കെടുത്തിരുന്നു. V C V news, Shoranur.